നിങ്ങൾ പറയുന്നു Kerala ത്തിലെ കർഷകരോട് സംസ്ഥാന സർക്കാരിന് വലിയ പ്രശ്നമാണ്, കർഷകരെ ബുദ്ധിമുട്ടിക്കുന്നു.
അടുത്തേക്ക് അവർ സൽക്കാരം തുടങ്ങട്ടെ.
Kerala ത്തിനകത്ത് നെൽ കർഷകർക്ക് നെല്ലിന് നൽകുന്ന പണത്തേക്കാൾ ഒരു രൂപ കൂടുതലുള്ള ഏതെങ്കിലും ഒരു സംസ്ഥാനം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തോ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തോ രാജ്യത്തുണ്ടോ?
ഈ നാറിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
വല്ല കാര്യമുണ്ടോ?
കൊടുത്ത് വില നിശ്ചയിച്ചിട്ട് കാര്യമില്ല, ഇത് കൈയിട്ട് കൊടുക്കണ്ടേ?
കൊടുക്കുന്നുണ്ടോന്ന് ചോദിച്ചു.
ഏത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്താണ് നെല്ല് വില ഇനി കൊടുക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ അതിന് ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന തുക മുഴുവൻ കർഷകരുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ കൊടുക്കുന്നുണ്ടോന്ന് ചോദിച്ചു. നിങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇനി- ഇനി- അഭിനയ്, അഭിനയ്, അഭിനയ്
കരയാതിരിക്കും, നിനക്ക് ഞാനില്ലേ, വിഷമിക്കല്ലേ നീ.
Kerala ത്തിൽ ക്വിന്റലിന് രണ്ടായിരത്തി മുന്നൂറാണ് കൊടുക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉത്തർപ്രദേശിൽ ഞാൻ നോക്കുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ ക്വിന്റലിനുണ്ടെന്നാണ് ഞാൻ കാണുന്നത്. ഗൂഗിളിൽ സെർച്ച് ചെയ്തതാണ് ഞാൻ കാണുന്നത്.
അത് ജനത്തിന്റെ വാർത്തയായിരിക്കും, ജനത്തിന്റെ വാർത്തയായിരിക്കും.
അതാണ്. നിങ്ങൾക്ക് നോക്കാം.
അതിന്റെ അപ്പുറത്തേക്ക് ജനത്തിന്റെ ജന്മഭൂമിയുടെ
ജനത്തിന്റെ വാർത്തയല്ല സഹോദര, ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്തെടുത്ത വാർത്തയാണ്. ഇംഗ്ലീഷിലാണ് ഈ വാർത്ത നടക്കുന്നത്. താങ്കൾക്ക് അറിയാമെങ്കിൽ താങ്കൾ വായിച്ചു നോക്കുക.
ഫസ്റ്റ് എഴുത്തുമാനെ അറിയാൻ പാടില്ലാത്ത ഇംഗ്ലീഷ് വാലയാണ് ഇവന്റെ കംപ്ലീറ്റ്. മഴുത്ത് ഒന്നും അറിയാൻ പാടില്ലാത്തവനെ ഇവൻ.
ആക്ച്വലി ഞാൻ ഇംഗ്ലീഷ് മീഡിയോ.
ഇവന് ഇംഗ്ലീഷും പേടിയാണ്, Malayalam വും പേടിയാണ്, കണക്കും പേടി.
ബി ജെ പിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് അല്ല വിഷയം. നെല്ലിന്റെ പൈസ എന്തുകൊണ്ട് കിട്ടിയില്ല? ഒരു വർഷമായിട്ടാണ് എനിക്ക് പൈസ കിട്ടിയത്. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പൈസ കിട്ടിയത്. നിങ്ങൾ മൂന്നാളും ഉത്തർപ്രദേശിലെ കഥയും ഇവിടെ കേൾക്കണ്ട.
എന്റെ കൈ കാശുണ്ടേ തരുവോ? ഇല്ലാഞ്ഞിട്ട്
ആ ഉണ്ടെന്ന് തരുമോ ഇല്ലാഞ്ഞിട്ടല്ലേ. അപ്പൊ സപ്പോസ് ഉണ്ടെങ്കിലും തരില്ല.
പാലക്കാട് ജില്ലയിൽ മൂന്ന് മുഖ്യമന്ത്രിമാരാണ് ഇടതുപക്ഷത്തു നിന്നുണ്ടായത്. ഇ എം എസ്, നായനാർ, അച്യുതാനന്ദൻ. ഇവരാരും വിചാരിച്ചിട്ട് ഒരു മെഡിക്കൽ കോളേജ് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. സാഫി വരണ്ടേ വന്നു. എന്നിട്ട് ഇപ്പൊ ഇടതുപക്ഷം പറയണത് എന്താണെന്നറിയോ? ഈ കാണുന്ന കെട്ടിടം ഇവര് കെട്ടിയതാണ് എന്ന്.
മൂന്ന് മുഖ്യമന്ത്രിമാരുണ്ടായിട്ട് നമ്മുടെ ചെക്കൻ വേണ്ടി വന്നു അതൊന്ന് കൊണ്ടുവരാൻ. അതാണ്.
അതൊക്കെ ഈസി അല്ലേ? ഞാൻ ആരാന്ന് നിന്റെ വിചാരം?
രണ്ടായിരത്തി പതിനാറില് രണ്ടായിരത്തി പതിനാറിൽ എന്തായിരുന്നു പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി എന്നുള്ളത് ഈ നാട്ടിലുള്ള മനുഷ്യർക്ക് മുഴുവൻ അറിയാം. ഒരു അക്കാദമിക് ബ്ലോക്കും ഒരു ഹോസ്റ്റലും മാത്രമായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങി പോകുന്ന ഘട്ടത്തിൽ ആ ക്യാമ്പസിന്റെ സ്ഥിതി. ആ ക്യാമ്പസിന്റെ സ്ഥിതി എന്ന് മാത്രമല്ല, മെഡിക്കൽ കൗൺസിലിന്റെ അംഗീകാരം പോലും ഇല്ലാതെ അവിടെ അഡ്മിഷൻ എടുത്തിരുന്ന മൂന്ന് ബാച്ചുകളുടെ പഠനം പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുമോ എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള പ്രതിസന്ധി, അവരുടെ ഭാവി അടക്കം അവതാളത്തിലായ സാഹചര്യം അടക്കം അവിടെ നിലനിന്നിരുന്നു.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
നില്ല നില്ല നില്ല, ഇന്റർവ്യൂ ആയിട്ടേ ഉള്ളൂ, ഇന്റർവ്യൂ ആയിട്ടേ ഉള്ളൂ.
സത്യത്തിൽ എം സി എ അംഗീകാരം കൊടുക്കേണ്ടത് ആരാ? ജനപ്രതിനിധിയാണോ? ഇവിടുത്തെ സർക്കാരാണ് അത് വാങ്ങിച്ചു കൊടുക്കുന്നത്.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
നിങ്ങൾ കണ്ടോ, ഈ മൈതാനത്ത് കഴിഞ്ഞ മാസം മെഡിക്കൽ കോളേജിലെ എം ബി ബി എസ് വിദ്യാർത്ഥികൾ സമരം നടത്തി. അത് എന്തിനു വേണ്ടി? അവർക്ക് ശമ്പളം കിട്ടുന്നില്ല, സ്റ്റൈപ്പൻഡ് കിട്ടുന്നില്ല, അവിടെ സൗകര്യങ്ങളില്ല. ഇത് ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഇവിടുത്തെ ഷാഫിയാണോ? ഇവിടുത്തെ സംസ്ഥാന സർക്കാരല്ലേ അത് ഉണ്ടാക്കി കൊടുക്കേണ്ടത്?
വെറുതെ വലിച്ചു കീറില്ലേട്ടാ.
രാഷ്ട്രീയ ചോദ്യമാണ്.
രണ്ടായിരത്തി പതിനാറിന് മുമ്പാ. അത് കഴിഞ്ഞ് അംഗീകാരം നേടിയെടുത്തു എന്നാ പറഞ്ഞത്. അത് ജനപ്രതി ജനപ്രതിനിധി നേടിയെടുത്തു എന്നല്ല പറഞ്ഞത്.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ശമ്പളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ സമരം ചെയ്തത്. ഈ കഴിഞ്ഞ മാസമാണ്. ആ സമരത്തിനെ ആ സമരത്തിനെ അനുകൂലിച്ച് സംസാരിച്ച്, ആ സമരത്തിന് വേണ്ടി ഇടതുപക്ഷത്തിനെതിരായി സംസാരിച്ച്, സർക്കാരിനെതിരെ സംസാരിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവായിരുന്ന ഡോക്ടർ സരീരാണ് ഇന്ന് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി.
ശരി ശരി യുവരാജ്.
ഇവിടെ നിന്ന് കിലോമീറ്ററുകൾ മാത്രം അപ്പുറത്താണല്ലോ മോയിൻ സ്കൂള്. ഈ Kerala ത്തിൽ തന്നെ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണല്ലോ. Kerala ത്തിലെ മറ്റെല്ലാ സ്കൂളുകളും Kerala ത്തിലെ മറ്റെല്ലാ സ്കൂളുകളും Kerala ത്തിലെ മറ്റെല്ലാ സ്കൂളുകളും ഹൈടെക് ആകുമ്പോ, ഏറ്റവും മികച്ച ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ ഒരുക്കുമ്പോ എന്താ മൊയിൻ സ്കൂളിനകത്ത് മാത്രം സാധ്യമല്ലാത്തത്?
നീയേ ആ കുഴി കുറച്ചുകൂടെ വലിപ്പത്തിലെടുക്ക്. എന്നിട്ട് എന്നിട്ട് അതിൽ കയറി കിടക്ക്. നിന്നെ കൊണ്ട് ഇതിലും പ്രയോജനം അങ്ങനെ ഉണ്ടാവും.
കഴിഞ്ഞ എട്ട് കൊല്ലം കഴിഞ്ഞ എട്ട് കൊല്ലം പാലക്കാട് മെഡിക്കൽ കോളേജിൽ ഉണ്ടായ വികസനം ഇടതുപക്ഷത്തിന്റെ വികസനം. കഴിഞ്ഞ എട്ട് കൊല്ലം ബോയ്സ് സ്കൂളിൽ ഉണ്ടാകാത്ത വികസനം ഷാഫി പറമ്പ്. അതെങ്ങനെയാ സാർ? ഇത് രണ്ടും കൂടെ ചേരുന്നത് എങ്ങനെയാ?
വികസനം മുടക്കിയത്?
ശരി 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 ശരി.
അയ്യോ, ഇതൊന്നും കേട്ട് നീ പേടിക്കണ്ട. നീ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ. നാളെ രാവിലെ എഴുന്നേറ്റ് തല്ലുകൊള്ളാൻ പോകേണ്ടതാ. സത്യം.
രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പ്രകടന പത്രിക പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഒരു തുള്ളി മദ്യം കൊടുക്കുകയില്ല.
അടുത്തത്
ഇന്ന് ഇന്നിപ്പോൾ ഈ എട്ട് വർഷം കൊണ്ട് എണ്ണൂറ്റി അറുപത് ബാറായി Kerala ത്തിൽ. അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് കള്ള് ഷാപ്പുകൾ, മുന്നൂറ്റി അമ്പത് വിദേശ മദ്യ ഷാപ്പുകൾ, ബീർ വൈൻ പാർലറുകൾ. കുടിക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങൾ. ഞങ്ങൾക്ക് സമാധാനമില്ല. സ്ത്രീ സുരക്ഷിതത്വം, സ്ത്രീ ശാക്തീകരണം എന്നൊക്കെയായിരുന്നു നമ്മുടെ സർക്കാർ പറഞ്ഞത്. പക്ഷേ ഈ മദ്യം ഇങ്ങനെ ഒഴുകുന്നതുകൊണ്ട് ആത്മഹത്യയേറുന്നു, കൊലപാതകമേറുന്നു, വിവാഹമോചനമേറുന്നു, എല്ലാം അങ്ങേറുന്നു. അപ്പൊ എന്താണ് സ്ഥിതി ഇന്ന് Kerala ത്തിൽ? വികസനത്തിന്റെ പാതയിലേക്ക് ഉദിച്ചുപോയി നാട് പറയുമ്പോൾ ഒരു വികസനവും ഒരു കുടി എന്റെ വീട്ടിൽ നടക്കുന്നില്ല.
ഇന്നിവിടുത്തെ മോർച്ചറിയിൽ ഒരു ശവം കൂടി ഞാൻ കേറ്റു. ഞാനുണ്ട് കൂടെ.
ഒറ്റയ്ക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക്. ഞങ്ങളെ കുടിയന്മാരായ മക്കളെ പേടിക്കേണ്ടി വരുന്നു. വിവാഹപ്രായമുള്ള മക്കളെ ഭർത്താവ് കുടിയനായ ഭർത്താവിനടുത്ത് വെക്കാൻ അമ്മയ്ക്ക് പേടിയാകുന്നു. ഇതാണ് ഇന്ന് Kerala ത്തിന്റെ സാഹചര്യം. അപ്പൊ എന്താണ് ഇതിനെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത്, പ്ലീസ്.
എന്ന് പറഞ്ഞ പരസ്യമടക്കമുള്ള കാര്യങ്ങൾ. ശരി.
കുടിയനായ ഭർത്താവിനെയും കുടിയനായ മകനെയൊക്കെ നമുക്ക് നല്ല വഴിക്ക് കൊണ്ടുവരാം. അതിനകത്ത് നമ്മുടെയൊക്കെ
അത് പേഴ്സണൽ അല്ല, പേഴ്സണൽ അല്ല.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയല്, മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
പേഴ്സണൽ അല്ല, പേഴ്സണൽ അല്ല.
അതിനുവേണ്ടി അതിനുവേണ്ടി ഒരു ഇരുന്നൂറ് ബാറുകൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
അതേ പറയട്ടെ.
എടാ, തിരിച്ചറിവ് വൈകിയേ വരൂ എന്ന് പറയുന്നത് എത്ര ശരിയാ.
ഈ നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ രണ്ടായിരത്തി പതിനാറിലെ പ്രകടന പത്രിക, ആ പ്രകടന പത്രികയിൽ ആ അധ്യായം ഒന്ന് അങ്ങ് കാണിച്ചു തന്നെ.
അത്രയ്ക്ക് വേണോ സഖാവേ? ആ വണ്ടി ഇത്തിരി കൂടിപ്പോയില്ലേ?
ഇപ്പൊ ജനം ഒരു ചോദ്യം ചോദിക്കുമ്പോ കണക്ക് കാണിക്കൂ, അതിന്റെ രേഖ കാണിക്കൂ നമ്മൾ
അല്ല, അതിനകത്ത് കണക്കുണ്ടല്ലോ.
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടുന്നേ?
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
ഈ നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ രണ്ടായിരത്തി പതിനാറിലെ പ്രകടന പത്രിക, ആ പ്രകടന പത്രികയിൽ ആ അധ്യായം ഒന്ന് അങ്ങ് കാണിച്ചു തന്നെ.
സംസ്ഥാനത്ത് മൊത്തം വർദ്ധിച്ചത് ഇരുപത്തൊമ്പത് ഇരട്ടിയാണ്. എന്നിട്ടാണ് ആർഷോ പറഞ്ഞത്, ആ അമ്മച്ചിയോട് പറഞ്ഞത്, പ്രകടന പത്രികയിൽ മദ്യനിരോധനം പറഞ്ഞിട്ടുണ്ടോ?
ശരി, ശരി.
ആർഷോ പത്രം വായിക്കാത്ത ആളാന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ പറഞ്ഞു തരാം. രണ്ടായിരത്തി പതിനാറിലെ നിങ്ങളുടെ പ്രകടന പത്രികയിലെ അഞ്ഞൂറ്റി അൻപത്തി രണ്ടാം ഖണ്ഡിക എടുത്തു വായിച്ചു നോക്ക്.
ശരി, ഓക്കെ.
നിക്ക്.
മതി, മതി, മതി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയുടെ എണ്ണൂറ്റി എൺപത്തി മൂന്നാം ഖണ്ഡിക അതെടുത്ത് വായിച്ചു നോക്ക്.
ശരി, ശരി, ഇരിക്കൂ, ഇരിക്കൂ.
എന്നിട്ട് സംസാരിക്ക്, കള്ളത്തരം പറയരുത്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
വികസനത്തിന്റെ കാര്യത്തില് മറ്റാര് എൽ ഡി എഫ് സർക്കാരിനെ കുറ്റപ്പെടുത്തിയാലും ഞാൻ അതിനോട് യോജിക്കില്ല. അത് എൽ ഡി എഫ് പ്രതിനിധിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. മാധുവിന് അറിയാമോ, രണ്ടായിരത്തി പതിനാറില് ഉണ്ടായിരുന്ന സ്ഥാപനം കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് അൻപത് ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ച സർക്കാരാ. ഞാൻ പറയുന്നത് ബാറുകളെ കുറിച്ചാണ്.
ഒന്നുമില്ലേലും നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ?
ആ വിചാരം എല്ലാവർക്കും ഉണ്ടാവണം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് മദ്യ മദ്യ നിരോധനം അല്ല ഞങ്ങളുടെ അജണ്ട. ഞങ്ങളുടെ രാഷ്ട്രീയ പദ്ധതി മദ്യനിരോധനമല്ല. ഇവിടെ മദ്യനിരോധനം നടപ്പിലാക്കും എന്ന് പറഞ്ഞുകൊണ്ടുമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വന്നിട്ടുള്ളത്. ഇനി അങ്ങ് ഇവിടുത്തെ വികസന പ്രവർത്തനത്തെ കുറിച്ച് വല്ലാതെ പറഞ്ഞല്ലോ. ഈ നാടിനകത്ത് കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ എന്ത് എന്നുള്ളതിനെ കുറിച്ച് ഈ നാടിന് നല്ല ബോധ്യമുണ്ട്.
ഇവന്റെ റിലേ പോയതാ. നമുക്കൊരു കാര്യം ചെയ്യാം, ആ ത്രീ ഫേസ് ലൈൻ ഒരു കണക്ഷൻ കൊടുത്തിട്ട് അവന്റെ അണ്ണാക്കി കുത്തിക്കേറ്റി അവന് ഷോക്ക് കൊടുക്കാം.